Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയുടെ L D C certificate upload message വന്നിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലേക്കാണ് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളമാണ് കട്ട് ഓഫ്, അതായത് ഏത് മാർക്ക് വരെയുള്ളവർക്കാണ് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിരിക്കുന്നത് നോക്കാം. കൂടാതെ ഈ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ നിലവിലെ നിയമന നില, അതുപോലെ അതിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു, ആ ലിസ്റ്റിൽ എത്ര പേരാണ് ഉൾപ്പെട്ടിരുന്നത് എന്നെല്ലാം നമുക്കൊന്ന് പരിശോധിച്ച് വരാം. ഓക്കെ, സമഗ്രമായ ഒരു വിശകലനമാണ് നമ്മൾ ഓരോ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരുമ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളതൊക്കെ സ്വീകരിക്കുന്നതിൽ വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു കാസർഗോഡ് ജില്ലയുടെ ആ ഒരു ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. കാസർഗോഡ് ജില്ലയുടെ നിലവിൽ ഇരിക്കുന്ന ലിസ്റ്റ് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിലവിൽ വന്നു. മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് റദ്ദാകും. ഒന്ന് എട്ട് ഇരുപത്തി അഞ്ചില് പുതിയ ലിസ്റ്റ് നിലവിൽ നമുക്കിപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിരിക്കുന്ന ആ ഒരു ലിസ്റ്റ് എന്ത് ചെയ്യും, ആ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയും ചെയ്യും. ഇപ്പൊ നിലവിലെ പിന്നെ ലിസ്റ്റിന്റെ നിലവിലെ നിയമന നിലയുടെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപതാണ്. ഇനി എത്രയായിരുന്നു പഴയ കട്ട് ഓഫ് എന്ന് ചോദിച്ചാൽ അമ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. അമ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് അമ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്നോ അതിന് മുകളിലോ മാർക്ക് നേടിയ അഞ്ഞൂറ്റി മുപ്പത് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അമ്പത്തി ഒന്ന് മാർക്ക് പോയിന്റ് മൂന്ന് മൂന്ന് അല്ലെങ്കിൽ അതിന് മുകളിൽ മാർക്ക് നേടിയ അഞ്ഞൂറ്റി മുപ്പത് പേർ മെയിൻ ലിസ്റ്റിലും അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർ സപ്ലിമെന്ററി ലിസ്റ്റിലും ഇടം പിടിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർ സപ്ലിമെന്ററി ലിസ്റ്റിൽ. ആകെ ആയിരത്തി അറുപത്തിനാല് പേരാണ് ആ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ആകെ ആയിരത്തി അറുപത്തിനാല്. നമ്മുടെ ഏറ്റവും പുതിയ ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിരിക്കുന്നതിൽ ഏകദേശം എന്ന് പറയുന്നത് അൻപത്തിയേഴും മുതൽ അൻപത്തി ഒൻപത് വരെയാണ്. അൻപത്തി ഒൻപതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. അൻപത്തി ഒൻപത്, ചിലത് അൻപത്തിയേഴ് ഉള്ള ആളുകൾക്ക് വന്നെന്ന് പറയുന്നു. അപ്പൊ അമ്പത്തിയേഴിനും അമ്പത്തി ഒമ്പതിനും ഇടയിലാണ് ഇപ്പോൾ പുതുതായി മെസ്സേജ് വന്നിരിക്കുന്നത്. അമ്പത്തിയേഴിൽ താഴെ ആർക്കും ഇതുവരെ വന്നിട്ടില്ല. അതായത് ഓപ്പൺ കാറ്റഗറിയിൽ ആർക്കും ഇതുവരെ അമ്പത്തിയേഴിൽ താഴെ വന്നിട്ടില്ല. അമ്പത്തിയേഴ് അമ്പത്തൊൻപത് ഈ റേഞ്ചിലാണ് നമ്മളിപ്പോൾ കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം അമ്പത്തി ഒൻപതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതായത് അമ്പത്തി ഒന്നിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർധനവ് പുതിയ ലിസ്റ്റിലേക്ക് കട്ട് ഓഫിലേക്ക് വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അഞ്ഞൂറ്റി മുപ്പതും ആയിരത്തി അറുപത്തിനാലും അഞ്ഞൂറ്റി മുപ്പതും ആയിരത്തി അറുപത്തിനാല് ആകെ ആയിരത്തി അറുപത്തിനാല് പേർ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്. ഇനി നിലവിൽ കാസർഗോഡ് ജില്ലയിൽ ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അഡ്വൈസ് ആണ് നടന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അഡ്വൈസ് ആണ് ആകെ നടന്നിരിക്കുന്നത്, ഓർക്കുക. ഓക്കെ, ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഏറ്റവും അവസാനമായി അഡ്വൈസ് പോയിരിക്കുന്നത്. അത് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ആകെ ആയിരത്തി അറുപത്തിനാല് പേരാണ് ആ ഒരു ലിസ്റ്റിലുള്ളതെന്ന് നിങ്ങൾ ഓർക്കുക.
ഓപ്പൺ കാറ്റഗറിയിൽ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ റാങ്കുകാരനാണ് ഇപ്പോൾ അഡ്വൈസ് പോയിരിക്കുന്നത്. ഈഴവ നൂറ്റി എൺപത്തിരണ്ടാമത്, എസ് സി സപ്ലിയിൽ എട്ടാമത്, എസ് ടി സപ്ലിയിൽ അഞ്ചാമത്, മുസ്ലിം മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, എൽ സി ഐ സപ്ലിയിൽ അഞ്ചാമത്, ഒ ബി സി നൂറ്റി എഴുപത്തി ആറ്, വിശ്വകർമ്മ മുന്നൂറ്റി പത്ത്, S I U C N Nadar അത് സപ്ലിയിൽ ഒന്ന്, എസ് സി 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 സപ്ലിയിൽ രണ്ട്, ധീവര നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഹിന്ദു നാടാർ സപ്ലിയിൽ ഒന്ന്, എൽ പി അറുപത്തിയെട്ട്, എൽ വി സപ്ലിയിൽ മൂന്ന്, എച്ച് ഐ സപ്ലിയിൽ രണ്ട്, എൽ ഡി അല്ലെങ്കിൽ സി പി സപ്ലിയിൽ രണ്ട് എന്നിങ്ങനെയാണ് ഇതുവരെ കാസർഗോഡ് ജില്ലയുടെ L D സിയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന നിയമന നില എന്ന് പറയുന്നത്, നിയമന ശുപാർശ എന്ന് പറയുന്നത് ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പൊ നമ്മുടെ പുതിയ അൻപത്തി ഒൻപതോ അൻപത്തി ഏഴോ ആണെങ്കിൽ ഏകദേശം അത് എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയിലേക്ക് നമ്മുടെ റാങ്ക് ലിസ്റ്റ് താഴാനുള്ള സാധ്യതയാണ്. കാരണം അതിൽ താഴെ വന്നാലും അത്ഭുതപ്പെടാനില്ല. എഴുന്നൂറ്റി അൻപത് മുതൽ തൊള്ളായിരം വരെ നമുക്ക് എന്താണ് അടുത്ത റാങ്ക് ലിസ്റ്റിൽ ആളുകളെ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. എഴുന്നൂറ്റി അൻപത് മുതൽ തൊള്ളായിരം വരെ ഈ ഒരു റേഞ്ചിലായിരിക്കും ആളുകളെ അടുത്ത റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഇതിന്റെ അടിസ്ഥാനത്തിൽ. കാരണം ഇനി ഏകദേശം ആറ് ഏഴ് മാസമേ നമ്മുടെ മുന്നിലുള്ളൂ. ഏഴ് മാസം കൊണ്ട് ഏകദേശം ഒരു നൂറ് ഒഴിവ് വന്നാൽ പോലും അത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് മാത്രമേ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റമ്പത് മുതൽ തൊള്ളായിരം വരെയുള്ള ആ ഒരു ഇതിനിടയിലായിരിക്കും അടുത്ത റാങ്ക് ലിസ്റ്റിലേക്ക് ആളെ ഉൾപ്പെടുത്താനുള്ള സാധ്യത. അപ്പോൾ കാസർഗോഡ് ജില്ലയിലേക്കാണ് ഏറ്റവും അവസാനമായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഈ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. ഓക്കെ, പത്തനംതിട്ട, തിരുവനന്തപുരം, കണ്ണൂർ, തൃശ്ശൂർ, അതുപോലെ കാസർഗോഡ് എന്നിങ്ങനെയാണ് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്ന ജില്ലകൾ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായി നോക്കുക, അമ്പത്തേഴ് മുതൽ അമ്പത്തൊമ്പത് വരെയാണ്. കൃത്യമാർന്നൊരു അമ്പത്തൊമ്പതോ അല്ലെങ്കിൽ ആ റേഞ്ചാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഇതൊന്ന് പരിശോധിച്ച് നോക്കുക. പ്രൊഫൈലിൽ കയറിയിട്ട് പലർക്കും ടെക്സ്റ്റ് മെസ്സേജ് വരുന്നത് കാലതാമസം എടുക്കും. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇതിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.